ആ ഇപ്പിനുമൊക്കെ നമ്മുടെ ഹെൽത്ത് സെന്ററിൽ നിന്ന് നേഴ്സ്, സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ മുതൽ കളക്ടറുടെ ഓർഡർ വന്നിട്ടുണ്ട്, പ്രോട്ടോക്കോള് കോവിഡ് നിർബന്ധമാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അത് കൃത്യം നമ്മൾ ഇന്ന് മുതൽ ഇപ്പം അതിന് അതിൻ്റെ നടപടികളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും മാസ്ക് ഇല്ലാതെ ഹോസ്പിറ്റലിലേക്ക് വരികയോ ഡോക്ടറെ കാണാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. മാസ്ക് ഇല്ലാതെ വന്നാൽ ഒരു കാരണവശാലും എത്ര സീരിയസ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിലും ഇനി എത്ര പ്രായമുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിനകത്തേക്ക് കയറ്റരുത് എന്നാണ് തീരുമാനം. അപ്പം അതുകൊണ്ട് ഒന്ന് അറിയുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തും അറിയുന്നവരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് വ്യാപിപ്പിക്കുക. ഞാനതാണ് ഈ നോട്ടീസ് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ നടുവിലങ്ങാടി നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്താൽ വലിയൊരു ഉപകാരം. കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഇപ്പം നമ്മുടെ ഏരിയയിൽ ഇവിടെ എവിടെയെങ്കിലും ആണ് കോവിഡ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ വാർഡൊക്കെ ലോക്ക്ഡൗണിലേക്ക് പോകും, പിന്നെ അത് പ്രശ്നമാവും. അപ്പോൾ അറിയാമല്ലോ കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ഒരാൾ പോലും മാസ്ക് ഇല്ലാതെ ഇങ്ങോട്ട് വരരുത്. അതുപോലെ കുഞ്ഞുങ്ങളെ, ഒരു വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികളെ കഴിയുന്നതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് ഒഴിവാക്കുക. അത്രയും നിവർത്തില്ലാത്ത സാഹചര്യമാണെങ്കിൽ മാത്രം അത് ചെയ്യുക. ഇനി കൊണ്ടുവന്നാൽ തന്നെ ആ മുഖവും വായും മറയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു സംവിധാനത്തോടു കൂടി ആയിരിക്കണം കഴിയുന്നതും വരേണ്ടത്. പ്രായമുള്ള ആൾക്കാരൊക്കെ അധികവും വരുന്നത് കുറയ്ക്കുക, കഴിയുന്നിടത്തോളം ശ്രമിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഓടി വരേണ്ട കാര്യമില്ല. കാരണം ഇത് ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒന്നാമത് നമ്മുടെ സെന്ററിന്റെ കഥ അറിയാമല്ലോ, നമുക്ക് കാറ്റും വെളിച്ചം പോലും മര്യാദയ്ക്ക് കടക്കാത്ത സ്ഥലമാണ്. അപ്പൊ ഇതിനിടയിൽ ആരെങ്കിലും വന്നിട്ട് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉള്ളിൽ അസുഖമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും കിട്ടും. കാരണം ഇവിടെ കാറ്റും ഇല്ലാത്തത് കൊണ്ട് കൂടി നിൽക്കുന്നവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് കഴിയുന്നതും ഒന്ന് ഇതൊന്ന് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നാളെ മുതൽ നിർബന്ധമായിട്ടും, അതായത് നിങ്ങളായിട്ട് തന്നെ ഒന്ന് പറഞ്ഞാൽ മതി. നമ്മൾ പള്ളിയിൽ ജുമാക്ക് പോകുന്ന സമയത്ത്, കടകളിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, അതായത് ആളുകൾ എവിടെയൊക്കെയാണോ കൂടുന്നത് അവിടെയൊക്കെ നമ്മൾ മാസ്ക് വെക്കുക നിർബന്ധമായിട്ടും. കഴിയുന്നതും മാക്സിമം കഴിയുന്നിടത്തോളം അകലം പാലിക്കുക. ഹോസ്പിറ്റലിൽ വരുമ്പോൾ എല്ലാവരും കൂടിയിരിക്കരുത്. ഇതൊക്കെ ഒന്ന് കഴിയുന്ന നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒന്ന് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തും അറിയുന്നവരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞാൽ വലിയൊരു ഉപകാരമായി. ഓക്കെ, ശരി.